കാശ്മീർ പ്രശ്നം പരിഹരിക്കുന്നതിന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആരോഗ്യപരമായ സംഭാഷണത്തിന്റെ ആവശ്യം വ്യക്തമാക്കി സൗദി അറേബ്യ. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫും സൗദി ഭരണാധികാരി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ ഏപ്രിൽ 7-ന് മക്കയിലെ അൽസഫ പാലസിൽ ഔദ്യോഗിക കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെ പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കാശ്മീർ വിഷയവും ചർച്ച ചെയ്യുന്നുവെന്ന് പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ജമ്മു കാശ്മീർ തർക്കം പരിഹരിക്കുന്നതിന് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള സംഭാഷണത്തിന്റെ പ്രാധാന്യം ഇരുപക്ഷവും ഊന്നിപ്പറഞ്ഞു. മേഖലയിൽ സമാധാനവും സുസ്ഥിരതയും ഉറപ്പാക്കാൻ ഇത് ആവശ്യമാണെന്ന് പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ജമ്മു കാശ്മീർ രാജ്യത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്ന് പാകിസ്ഥാനോട് ആവർത്തിച്ച് വ്യക്തമാക്കുന്ന ഇന്ത്യ, വിഷയം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഉഭയകക്ഷി പ്രശ്നമാണെന്നും അതിൽ മൂന്നാമതൊരു കക്ഷിയുടെ മധ്യസ്ഥതയോ ഇടപെടലോ ആവശ്യമില്ല എന്ന നിലപാടിലാണ് ഉറച്ചു നിൽക്കുന്നത്. നേരത്തെ പ്രശ്നപരിഹാരത്തിന് ഇടപെടാമെന്നുള്ള അമേരിക്കയുടെ വാഗ്ദാനത്തെയും ഇന്ത്യ നിരസിച്ചിരുന്നു. ഭീകരത, ശത്രുത, അക്രമം എന്നിവയില്ലാതെ അന്തരീക്ഷത്തിൽ പാകിസ്ഥാനുമായി സാധാരണ അയൽപ്പക്ക ബന്ധമാണ് ആഗ്രഹിക്കുന്നതെന്നും ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ സംയുക്ത പ്രസ്താവനയോടെ ഇന്ത്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. തകർന്നടിഞ്ഞ സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് കരകയറാൻ ശ്രമിക്കുന്ന പാകിസ്ഥാന് സൗദിയുടെ സഹായവും പിന്തുണയും ഏറെ ആവശ്യമാണ്. നേരത്തെ ഇമ്രാൻഖാന്റെ കാലത്ത് പാകിസ്ഥാനുമായി അത്ര നല്ല ബന്ധമായിരുന്നില്ല സൗദിക്കുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന കൂടിക്കാഴ്ച ഏറെ പ്രതീക്ഷ നൽകുന്നതാണെന്നാണ് പാകിസ്ഥാൻ കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. ബന്ധങ്ങൾ ശക്തമാക്കുന്നതിനും വ്യാപാര നിക്ഷേപ ശക്തിപ്പെടുത്തുന്നതിനും നടപടികൾക്കും ചർച്ചയിൽ കൂടുതൽ ഊന്നൽ നൽകിയെന്നും സംയുക്ത പ്രസ്താവനയിൽ പറയുന്നുണ്ട്. നേരത്തെ ചർച്ച ചെയ്ത $5 മില്യൺ നിക്ഷേപ പാക്കേജിന്റെ ആദ്യഘട്ടം വേഗത്തിലാക്കാനുള്ള നടപടികളും കൂടിക്കാഴ്ചയിൽ വിലയിരുത്തി. പ്രധാനമന്ത്രിയായ ശേഷം ഷെഹ്ബാസ് ഷെരീഫിന്റെ ആദ്യ വിദേശ യാത്രയായിരുന്നു സൗദിയിലേക്ക് നടത്തിയത്. ഉന്നതതല പ്രതിനിധി സംഘവും ഷെഹ്ബാസിനെ അനുഗമിച്ചിരുന്നു. പാകിസ്ഥാൻ സന്ദർശിക്കാൻ മുഹമ്മദ് ബിൻ സൽമാൻ ഷെഹ്ബാസ് ഷെരീഫ് ക്ഷണിച്ചെന്നും അത് അദ്ദേഹം സ്വീകരിച്ചുവെന്നും റേഡിയോ പാകിസ്ഥാൻ റിപ്പോർട്ട് ചെയ്തു. കാശ്മീർ വിഷയത്തിൽ ഗൾഫ് രാജ്യങ്ങളെ കൂടെ നിർത്താനുള്ള പാകിസ്ഥാന്റെ തന്ത്രം ഇത്തവണയും ഫലിച്ചില്ല. നേരത്തെ UAE സ്വീകരിച്ചതിന് സമാനമായ നിലപാടാണ് ഇപ്പോൾ സൗദി അറേബ്യയും സ്വീകരിച്ചിരിക്കുന്നത്. OICയിൽ പലപ്പോഴും ഇന്ത്യക്കെതിരായ നിലപാടുകൾ വരുന്നതിന് പാകിസ്ഥാൻ നീക്കം നടത്തിയിരുന്നു. എന്നാൽ ഇന്ത്യയുമായി ഉടക്കാൻ GCC രാജ്യങ്ങൾ ഉദ്ദേശിക്കുന്നില്ലെന്ന് വ്യക്തം. വീണ്ടും പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം ഷഹ്ബാസ് ഷെരീഫ് തന്റെ ആദ്യ വിദേശ സന്ദർശനത്തിന് തിരഞ്ഞെടുത്തത് സൗദി അറേബ്യയാണ്. ഉംറ നിർവഹിച്ച അദ്ദേഹം സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായി ചർച്ച നടത്തുകയും ചെയ്തു. ഈ ചർച്ചയ്ക്ക് ശേഷം ഇരു നേതാക്കളും ഇറക്കിയ സംയുക്ത പ്രസ്താവനയിലാണ് കശ്മീർ വിഷയം പരാമർശിക്കുന്നത്. സാമ്പത്തിക സഹായം അഭ്യർത്ഥിക്കുക എന്ന ലക്ഷ്യവും ഷഹ്ബാസ് ഷെരീഫിന്റെ യാത്രയ്ക്കുണ്ടായിരുന്നു. പാകിസ്ഥാനെ ഒറ്റയടിക്ക് സൗദി അറേബ്യ തള്ളില്ല. മുസ്ലിം രാജ്യങ്ങളെ ഏക ആണവ ശക്തിയായ പാകിസ്ഥാന്റെ സൈനിക സഹായം സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ആവശ്യമാണ്. എന്നാൽ ഇന്ത്യയും പാകിസ്ഥാനും ഉൾപ്പെടെ കശ്മീർ വിഷയം വരുമ്പോൾ ഇന്ത്യയുടെ പക്ഷമാണ് സൗദി നിലയുറപ്പിക്കാറ്. മക്കയിലെ അൽസഫ കൊട്ടാരത്തിലായിരുന്നു ഇരു നേതാക്കളുടെയും ചർച്ച. മേഖലയിലെ സമാധാനവും സുസ്ഥിരതയും ഉറപ്പാക്കി കശ്മീർ വിഷയം പരിഹരിക്കണമെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. പാകിസ്ഥാനോടെന്ന പോലെ ഇന്ത്യയുമായും അടുത്ത സൗഹൃദം പുലർത്തുന്നതിനാലാണ് GCC രാജ്യങ്ങൾ വിഷയത്തിൽ പക്ഷം പിടിക്കാത്തത്. കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ് 2019 സൗദി അറേബ്യ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഇന്ത്യയുടെ ആഭ്യന്തര വിഷയമായിട്ടാണ് ഇതിനെ കണ്ടിരുന്നത്.
ഇന്ത്യയുടെ നടപടി അപലപിക്കുവാനും സൗദി തയ്യാറായിരുന്നില്ല. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന കാലത്ത് കശ്മീർ വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കാനുള്ള സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നെങ്കിലും മൂന്നാം കക്ഷി ഇടപെടേണ്ട കാര്യമില്ല എന്ന് ഇന്ത്യ മറുപടി നൽകി. News desk, Keralakaumudi.